അപ്പൊ കുറച്ച് കൂടുതൽ ചിരട്ട തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഓരോ ദിവസത്തെ ചിരട്ടി ഇനി കത്തിക്കാതൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. അപ്പൊ നമുക്കൊക്കെ ഒത്തിരി ആവശ്യമുള്ളതാണ് അല്ലേ നമ്മുടെ ഇഞ്ചി. അപ്പൊ ഇഞ്ചി ആണെങ്കിലും അതേപോലെ മല്ലി, നമ്മുടെ കറിവേപ്പ് ചെടിയൊക്കെ അത്യാവശ്യമായിട്ട് നമുക്ക് വീട്ടിൽ നട്ട് വളർത്തേണ്ടതാണ്. അപ്പൊ ഒരു ചുവടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് ഉണ്ടാവൂലേ. അപ്പൊ ഇത് ഞാൻ കുറച്ച് മുന്നേ ചട്ടിയിൽ നട്ടിട്ടുള്ള ഇഞ്ചിയാണ് കേട്ടോ. നമ്മുടെ തുണിയിലൊക്കെ പൊതിഞ്ഞ് നമ്മൾ തളിർപ്പിലൊക്കെ വരുത്തി അത് ഇതുപോലെ ചട്ടിയിൽ നടുന്നൊക്കെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇനിയിപ്പോ ഏകദേശം ഒരു 2 മാസമായിട്ടോ, 2 മാസം ആവാനായി. അപ്പൊ ഇനി നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ഇഞ്ചി കഷ്ണമൊക്കെ ഇങ്ങനെ പുറത്തോട്ട് കാണുന്നുണ്ട്. അപ്പൊ കാണുന്ന സമയത്ത് നമ്മൾ മസ്റ്റായിട്ട് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഇതുപോലെ ഞാനിപ്പോ ഇട്ട് കൊടുത്ത ഇല എന്ന് പറഞ്ഞാൽ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല ഇട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സാധാ മണ്ണാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ മണ്ണൊക്കെ ഒന്നിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കുക, എന്നാലാണ് ഇഞ്ചി കുറച്ചും കൂടി ഉഷാറായിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ ഇതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ കണ്ടോ, നമ്മളിതാ ഇതുപോലെ കവറിലും കുറേ ഇഞ്ചി നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഏകദേശം 18 ഇഞ്ച് ഇഞ്ചിന്റെ ഗ്രോ ബാഗിലാണ് ഞാൻ ഈ ഒരു ഇഞ്ചിയൊക്കെ നട്ടിട്ടുള്ളത്. അപ്പൊ നട്ട ഇഞ്ചിക്കൊക്കെ ഇതുപോലെ ശീമക്കൊന്നേൻ്റെ ഇലയിട്ട് പൊതയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഇഞ്ചി നട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇലയിട്ട് പൊതയിട്ട് കൊടുക്കണം. കാരണം ഇഞ്ചി നന്നായിട്ട് മുളച്ച് വരാനൊക്കെ ഈ ഒരു പൊത ഹെൽപ്പ് ചെയ്യും. പിന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് ഇഞ്ചി മുളച്ച് വരുന്ന സമയത്ത് ചെറിയൊരു പ്രശ്നമാണ്. ഇത് ഞാൻ കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചതായിരുന്നു. നമ്മൾ ഇപ്പം നമ്മുടെ മുറ്റത്ത് നട്ടിട്ടുള്ള ബാക്കിൽ അടുക്കളേൻ്റെ ഭാഗത്ത് നട്ടിട്ടുള്ള ഇഞ്ചി കണ്ടോ. ഇപ്പോൾ ഈ ഒരു ഇഞ്ചിയാണ് നട്ടിട്ട് ഇപ്പോൾ ഒരു 3-4-ാമത്തെ മാസമായിട്ടോ, 3 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇഞ്ചി നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ മുകളിലേക്കും മേൽമണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിരട്ട വെച്ച് എന്താന്നാണോ, ചിരട്ട വെച്ചിട്ട് നമുക്കൊരു പണിയുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ചിരട്ട എടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ചിരട്ടയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അതിന്റെ മുന്നേ നമുക്ക് ഇതുപോലത്തെ പച്ചക്കറി പെട്ടികൾ, അപ്പൊ പച്ചക്കറി പെട്ടികളൊക്കെ നമുക്ക് പച്ചക്കറി കടയിൽ നിന്നൊക്കെ കിട്ടും. ഇത് ഞാനങ്ങനെ റോഡ് സൈഡിലൊക്കെ ഉള്ള പച്ചക്കറി വിൽക്കുന്നവരോട് ചോദിച്ച് മേടിച്ചതാണ് കേട്ടോ. ഇതിന് നമ്മൾ ഒത്തിരി ഒന്നും കൊടുക്കണ്ട, ഒരു 20 രൂപയോ 30 രൂപ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിയതാണ്. അപ്പൊ ഇങ്ങനത്തൊക്കെ ഇതൊക്കെ നമുക്ക് പച്ചക്കറി എന്ത് നട്ട് വെക്കാൻ ഇതൊക്കെ മതി കേട്ടോ. ഇതാണെങ്കിൽ അടിപൊളിയാണ്, ചട്ടിനേക്കാളും ബെസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ഒരു 10-20 എണ്ണം വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ നമുക്ക് വേണ്ടതെല്ലാം നട്ട് വെക്കാം കേട്ടോ. അത്രയും നല്ലതാണ്. ഞാനൊരു 3-4 എണ്ണം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതാ ഞാൻ ഇതേപോലെ ചിരട്ട ഇങ്ങനെ കമത്തി കമത്തിയാണ് അടിവശത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ഈ വലിയ ഈ ഒരു ഇത് പറഞ്ഞാൽ ഏകദേശം ഇപ്പൊ ഒരു 25 ഇഞ്ചൊക്കെ വലിപ്പം തോന്നി. പോട്ടി മിക്സ് നമ്മൾ ഒത്തിരി പോട്ടി മിക്സ് ഇട്ട് കൊടുക്കേണ്ടതാണ്. മണ്ണിട്ടാൽ മതിയാവില്ല, അത്രയും ഇട്ട് നിറയ്ക്കേണ്ടി വരും. അപ്പോൾ നമ്മളിങ്ങനെ ചിരട്ടൊക്കെ കമത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം ഊർന്നു പോവാനും അതുപോലെ നമ്മുടെ ഈ ഒരു പെട്ടിക്ക് ഒത്തിരി ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ മുകളിൽ എന്താണ് കരിയില അല്ലെങ്കിൽ ഓല എന്തും എടുക്കുക കേട്ടോ. എന്നിട്ടിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് ചാരം കൂടി വിതറിയിട്ട് കൊടുത്താൽ നമ്മുടെ ഒച്ചിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. അതേപോലെ കീടങ്ങളോ ചെതിലോ ഒന്നും വരില്ല കേട്ടോ. ചാരം മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. ചാരമില്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി വിതറിയിട്ട് കൊടുത്താലും നല്ലതായിരിക്കും. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോരുത് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ നന്നായിട്ട് നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കരിയിലൊക്കെ ഇതുപോലൊന്നും നിൽക്കൂല കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കാണ്ട് ഒതുങ്ങി നല്ല വളമാവും. ഇതിൽ നടുന്ന എന്ത് നന്നായിട്ട് വേരോട്ടം നടക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഈ ചിരട്ട ഞാൻ വെച്ച് കൊടുത്തല്ലോ, അപ്പൊ അത് നിങ്ങൾക്ക് ചട്ടിയിലും ചെയ്യാം. അതുപോലെ വലിയ ചാക്കൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ചിരട്ട ഇങ്ങനെ കമത്തി കമത്തി വെച്ച് കൊടുക്കുക. അപ്പൊ നല്ലതാണ് കേട്ടോ ചിരട്ട വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചിരട്ട വെച്ച് കൊടുക്കുമ്പോൾ അതിന്റെ കറ കളയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ചകിരിയാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ കറ കളഞ്ഞിട്ട് വേണം എടുക്കാൻ കേട്ടോ. കാരണം ചകിരി എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് വേര് ചീഞ്ഞു പോവാനും ഒക്കെ നല്ല ചാൻസ് ഉണ്ട്. അപ്പൊ അതിലൊരു കറുണ്ട്, അത് വെള്ളത്തിലിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളത്തിലിട്ട് കറ കളഞ്ഞിട്ട് മാത്രം നിങ്ങൾ ചെടി നടുന്ന സമയത്ത് എടുക്കാവുള്ളൂ കേട്ടോ. അപ്പൊ ഞാനിതാ നല്ലോണം ഈ ഒരു പോട്ട് മിക്സ് എന്താന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ. ഇത് പറഞ്ഞാൽ കമ്പോസ്റ്റും കുറച്ച് കമ്പോസ്റ്റ് കേട്ടോ, കുറച്ച് കമ്പോസ്റ്റും സാധാ മണ്ണും അതേപോലെ കുറച്ച് കുമ്മായം കൂടി ചേർത്ത് മിക്സ് ചെയ്തത് വെക്കുക കേട്ടോ. ഇഞ്ചി നടുന്ന സമയത്ത് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ഇഞ്ചി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുക. അപ്പൊ കുമ്മായം ചെറിയ അളവിൽ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പൊ ഇത് ഞാൻ കുറച്ച് ഇഞ്ചി ഇങ്ങനെ മുളപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഞാൻ മുളപ്പിച്ചെടുക്കുന്നൊക്കെ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ വീട്ടിൽ എത്ര ഇഞ്ചി കഷ്ണം ഉണ്ടോ അത്രയും ഇഞ്ചി കഷ്ണം എടുക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് തുണിയിൽ നനച്ച് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ 10 ദിവസം ആകുമ്പോഴേക്ക് മുള വരും. അതുപോലെ തന്നെ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കുക, കവറിൽ പൊതിഞ്ഞ് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ചെറുതായിട്ട് 2 കുഴി എടുക്കാം കേട്ടോ. നമുക്കിതിൽ 2 ഇഞ്ചി കഷ്ണം നട്ട് വെച്ച് കൊടുക്കാം. അപ്പൊ ഞാൻ ചാരം സാധാ മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതാ ഇതേപോലെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ചാരം ഇട്ട് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കീടങ്ങൾ വരാതിരിക്കാൻ നല്ല ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ചാരം ചെറിയ അളവിൽ ഇട്ട് കൊടുക്കുക. അപ്പൊ ഈ മുളച്ച ഇഞ്ചി ഇതാ ഇതേപോലെ ഇത് പൊട്ടിച്ച് വേണമെങ്കിൽ നട്ടു കൊടുക്കുക കേട്ടോ. ചെറിയൊരു കഷ്ണം നട്ടു വെച്ചാൽ മതി. കാരണം അത് കുറച്ച് കഴിയുമ്പോഴേക്ക് നല്ല ഉഷാറായിട്ടാണ്ട് വരും കേട്ടോ മുളച്ച്. അപ്പൊ ഇതിന് കുഞ്ഞി മുള വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ഇഞ്ചി കഷ്ണത്തിന് ഒന്നിന് നന്നായിട്ട് അത്യാവശ്യം വന്നിട്ടുണ്ട്. പിന്നെ പാളയിലാണെങ്കിൽ എത്ര ഇഞ്ചി കഷ്ണം ഉണ്ടോ അത്രയും ഇഞ്ചി കഷ്ണം നിരത്തി വെക്കുക. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് നനഞ്ഞ ചകിരിച്ചോറ് നല്ലോണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടാണ് നനച്ച് വേറൊരു പാള വെച്ച് അടച്ചു വെച്ചാലും എല്ലാ ഇഞ്ചി കഷ്ണം മുളച്ച് വരും കേട്ടോ. അപ്പൊ ഇതിനും ഞാൻ പൊതയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇലയിട്ട് നന്നായിട്ട് പൊതയിട്ട് നല്ലതുപോലെ നനച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ മതി, സിമ്പിളായിട്ട് നമുക്ക് ഇഞ്ചി വളർത്താട്ടോ. അപ്പൊ ഇഞ്ചി നമ്മൾ വെക്കുന്ന സമയത്ത് കുറച്ച് വെയിലുള്ള ഭാഗത്ത് വെക്കുകയാണെങ്കിലാണ് ഉഷാറായിട്ട് ഉണ്ടാവുക കേട്ടോ. ചോലയൊന്നും ഇല്ലാത്ത ഭാഗത്ത് വെച്ച് കൊടുക്കാൻ മറന്നു പോകരുത്. അപ്പൊ നമ്മുടെ ഇഞ്ചിക്ക് ഇതുപോലെ നമ്മൾ മേൽമണ്ണൊക്കെ ഇട്ട് ഉഷാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.